എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഫൈബർ ക്ലോത്ത്സ് ഒക്കെ യൂസ് ചെയ്യൂലേ നമ്മുടെ കിച്ചൺ ടവലായിട്ട്. അപ്പോൾ ഇതിങ്ങനെ റോൾസ് ആയിട്ടല്ലേ ഇങ്ങനെ വരിക. അപ്പോൾ ഈ ഒരു കാര്യം എന്താ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ പൊടി പിടിക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ വൃത്തിയായിട്ട് ഇരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ്സിൻ്റെയൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം എടുക്കാം, നാട മാതിരി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂടെ ലേസ് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടെ ഇതിങ്ങനെ റോൾസ് മാതിരിയാണല്ലോ, അപ്പോൾ ഇതിനകത്ത് കൂടെ ഇതൊന്ന് ഇട്ടിട്ട് അപ്പോൾ ഇങ്ങനെ നമ്മളൊന്നിങ്ങനെ കെട്ടി വെച്ചിട്ട് നമുക്കിത് വേണമെങ്കിൽ ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. കിച്ചണിൽ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാനും ഈസിയാണ്. ഇതാണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ റോളായിട്ട് വരും. ഇപ്പം ഇത് കണ്ടോ, ഇങ്ങനെ ദാ ഇവിടെ നിന്ന് നമ്മൾ ഇതിങ്ങനെ നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ ഓരോന്ന് വരുന്നത്. ഇതിപ്പോൾ ഞാൻ കയ്യിൽ ഹാങ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും കിച്ചണിൽ ഹാങ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ വളരെ എളുപ്പമായിരിക്കും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാലും, അല്ലെങ്കിൽ കൂടുതൽ സ്പേസും പോവില്ല. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ ആവശ്യമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ ഇതുപോലത്തെയൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനത്തെയൊക്കെ കമ്മലൊക്കെ ഇടുന്ന സമയത്ത് വലിയ കമ്മലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാത് ഭയങ്കര വേദനയായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു വേദന നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ആ ഒരു ഇയർ റിങ് ഇടാൻ നേരത്തെ ആ ഒരു ഹോളിനൊക്കെ ഭയങ്കര ഒരു വേദന വരും. അപ്പോൾ അങ്ങനെ നമുക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ഡബിൾ സൈഡഡ് ടേപ്പില്ലേ, ഇതൊന്ന് യൂസ് ചെയ്താൽ മതി. ഇതിൽ വേണ്ട അത്രയും നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തൊന്ന് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഡബിൾ സൈഡഡ് ടേപ്പില്ലേ, ഇത് ഞാനിതാ ഇതിലോട്ടൊന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കില്ലേ, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് രണ്ട് സൈഡും ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഒരു സ്റ്റിക്കറില്ലേ, ഇതൊന്ന് എടുക്കണം. അതിനുശേഷം നമ്മുടെ നമ്മൾ ഇട്ട് നോക്കൂ. പിന്നെ അത് നമ്മൾ ഇടുന്ന സമയത്ത്, ഇയർ റിങ്സ് ഇടുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് അത് നിൽക്കും. അത് നമ്മുടെ അങ്ങനെ ആ ഒരു ഹോളിൽ മാത്രമല്ലല്ലോ അതിൻ്റെ ആ ഒരു ബലം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വൃത്തിയായിട്ട് നിൽക്കും. ഇതേപോലെ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ എടുക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ഹോൾസ് ഇങ്ങനെ വലുതായിട്ടൊരു പ്രശ്നം വരില്ല, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേദന വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വലിയ ഇയർ റിങ്സ് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കയ്യിലിങ്ങനെ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഫോണൊന്നും നമുക്കിങ്ങനെ അതിൻ്റെ സ്ക്രീനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അതിൽ എണ്ണമെഴുക്ക് വരും, വെള്ളം വരും. അപ്പോൾ ഇതിങ്ങനെ ചേഞ്ച് ചെയ്യാനും ഇതിങ്ങനെ ചെയ്യാനൊക്കെ നമുക്ക് ടച്ച് സ്ക്രീൻ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആട്ട കുഴയ്ക്കുക അല്ലെങ്കിൽ വെള്ളം കയ്യിലുള്ള സമയത്തൊക്കെ അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു പെന്നോ അല്ലെങ്കിൽ പെൻസിലാണ് കേട്ടോ ഏറ്റവും നല്ലത്. ചെറിയൊരു പെൻസിൽ എടുത്താൽ മതി. അവനൊരു പെൻസിൽ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ എടുക്കുക. അപ്പോൾ ഈ ഒരു ഫോയിൽ പേപ്പറിൽ ഈ ഒരു പെന്ന് ഇതേപോലെ, അല്ലെങ്കിൽ പെൻസിലാവുമ്പോൾ ഏറ്റവും ചെറുതായിരിക്കും കേട്ടോ കിട്ടുന്നത്, ഇതേപോലെ ഒന്നിങ്ങനെ മടക്കുക. അതിനുശേഷം ചെറിയ പെൻസിൽ എടുക്കുമ്പോൾ ഏറ്റവും അതാണ് കേട്ടോ നല്ലത്. ഇതേപോലെ നമ്മളൊന്ന് കിച്ചണിൽ വെച്ചാൽ മതി. ഇതേപോലെ ഈ ഒരു അറ്റം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇത് നല്ല രീതിയിൽ ഒന്നിങ്ങനെ ഇതിനൊന്ന് സോഫ്റ്റ് ആവുന്ന രീതിയിൽ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മുടെ ഫോണിന് സ്ക്രാച്ച് വീഴും. അപ്പോൾ നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ ഇതിനെ ഒന്നിങ്ങനെ മടക്കി ഒന്നിങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്കിപ്പോൾ കയ്യിലൊക്കെ വെള്ളമായി നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും എന്ത് പണി നമ്മൾ ചെയ്യുന്ന ഒരു സമയത്താണെങ്കിലും ശരി, പിന്നെ നമ്മളിതാ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, വെള്ളമാവട്ടെ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ അതെ, നമുക്കിതാ പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ നമുക്ക് ഒരു ടച്ച് സ്ക്രീൻ നമ്മൾ ഏറ്റവും ഈസി ആയിട്ട് നമുക്കിതിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ വെള്ളമായിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കത്തിയൊക്കെ ഷാർപ്പൻ ചെയ്യാനായിട്ട് നമ്മൾ ഇതേപോലെ വെള്ളം നനച്ചിട്ട് ഒരു സ്ക്രബ്ബർ എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം നനച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒന്നിങ്ങനെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു നൈഫിനൊക്കെ നല്ല ഷാർപ്പൻ ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് കത്രികയ്ക്കും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും, കത്തിക്കും ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് നമ്മുടെ ഇതേപോലത്തെ സ്റ്റീലിന്റെ സ്ക്രബ്ബർ എടുത്തിട്ട് നമ്മളൊന്ന് വെള്ളം നനച്ചിട്ട് ചെയ്യണം കേട്ടോ. വെള്ളം നനച്ചിട്ട് ചെയ്യുമ്പോഴാണ് അത് പെട്ടെന്ന് തന്നെ നല്ല ഷാർപ്പനായിട്ട് കിട്ടുക. ഷർട്ടിന്റെ ബട്ടണൊക്കെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോമിന്റെ എന്തിന്റെയിലൊക്കെ ബട്ടൺ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അവിടെ ഇങ്ങനെ അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? വഴിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സൂചിയോ നൂലോ ഒന്നുമില്ലാതെ നമുക്ക് ഈ ബട്ടൺ അപ്പോൾ ടെമ്പററി ആയിട്ട് നമുക്ക് പെട്ടെന്ന് വെക്കാനായിട്ട് പറ്റും. വലിയവരുടെ ഷർട്ടോ എന്താണെങ്കിലും ബട്ടൺ പോയി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ നമ്മൾ ആ ബട്ടൺ ഒന്ന് എടുക്കുക, അല്ലെങ്കിൽ ഇതിന് വേറെ തന്നെ എക്സ്ട്രാ ബട്ടൺ കാണുമല്ലോ, അതൊന്ന് എടുക്കുക. അതിനുശേഷം നമുക്കത് ഇങ്ങനെ ബട്ടൺ വെക്കുന്നില്ലേ ഈ ഒരു താഴെ, ഇപ്പൊ ഇവിടെയാണ് പോയത് എന്ന് വിചാരിച്ചോളൂ. ഇവിടെ ഇതിൻ്റെ താഴെ ഇങ്ങനെ വെക്കുക. താഴെ വെച്ചതിന് ശേഷം നമ്മൾ ഇതൊന്നിങ്ങനെ കവർ ചെയ്ത് വെക്കുക കേട്ടോ. ഇതിനകത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ബട്ടൺ ഹോളില്ലേ അതിലോട്ട് ഇതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ അകത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ ഈ ബട്ടൺ ഹോളിലോട്ട് നമ്മൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഇത് കണ്ടോ, എത്ര പെട്ടെന്നാണ് നല്ല എളുപ്പത്തിൽ തന്നെ ഈ ഒരു ബട്ടൺ ഇടാനായിട്ട് പറ്റി. ഈ ഒരു ജസ്റ്റ് ഈ ഒരു ഹോളിൽ നമ്മൾ ഈ ബട്ടൺ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ട് ഇതേപോലെ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യില്ല. ആ ബട്ടൻ്റെ അതേപോലെ ഈ ഷർട്ടിൻ്റെ തന്നെ ഉള്ളിൽ കൂടെ ആവുകൊണ്ട് അതിൻ്റെ കളറ് തന്നെയാണ് നമുക്ക് കാണാനും പറ്റുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് ആ ബട്ടൺ പോയിന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. നല്ല വൃത്തിയായിട്ട് അത് ആ ബട്ടൺ അവിടെ തന്നെ ഇരിക്കും. ഇതൊരു ടെമ്പററി സൊല്യൂഷൻ ആണ് കേട്ടോ, അതും കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ പെട്ടെന്ന് വഴിയിൽ നിന്നൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സൂചി നൂലും ഒന്നും കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സൂചി നൂലും ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എമർജൻസിക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. ഇപ്പൊ പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വീട് വരെ എത്തണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലും നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഓഫീസിൽ നിന്നൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വീട് വരെ ഒന്ന് എത്തണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നൂലോ സൂചിയോ ഒരാളുടെ ഹെൽപ്പോ ഒന്നും വേണ്ട. നമുക്ക് വേഗം ദാ വാഷ്റൂം പോവാ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു ഇതേപോലത്തെ ഏതിൻ്റെങ്കിലും ഒരു അടപ്പെടുത്താൽ മതി. ഇങ്ങനെ വലിയ ലിഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ, പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെയൊക്കെ വലിയ ലിഡാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു ഡപ്പയുടെ ഒരു മൂടി എടുത്താൽ മതി. അതിനുശേഷം ഞാൻ Colgate ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു Colgate ഞാൻ ഇതിലോട്ടൊന്ന് ഇടുവാണ്. ഇത് എന്തിനാണെന്നായിരിക്കും അല്ലേ? വളരെ നമ്മുടെ വീട്ടിലൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചെടുത്താൽ മതി കേട്ടോ. എത്രയാണോ നമുക്ക് ആവശ്യം അത്രേ, ഒരു കുറച്ച് കുറച്ച് മാത്രമേ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം പിന്നെ ഞാൻ എടുക്കുന്നത് ഇതേപോലെ ഒരു കർപ്പൂരമാണ്. അപ്പോൾ ഈ ഒരു കർപ്പൂരം നമ്മളൊന്ന് കൈവച്ചിട്ട് പൊടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതെനിക്ക് കൈവച്ചിട്ട് തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർപ്പൂരം ഒന്ന് ഇതിലോട്ട് ഇങ്ങനെ പൊടിച്ചിട്ടിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിന് അറിയാമല്ലോ, നല്ലൊരു മണമാണ്. മാത്രമല്ല നമുക്കിത് നല്ല പോസിറ്റീവ് എനർജി തരികയും അതേപോലെ നല്ല മണമൊക്കെ ആണെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന ഈ പ്രാണികളൊക്കെ ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് പാറ്റ, പല്ലി, എന്താ പറയുക, ഉറുമ്പ്, ഇങ്ങനത്തെയൊക്കെ കാര്യം പോവാനായിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇനി ഇതിനകത്ത് നമുക്കൊന്നിങ്ങനെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്നിങ്ങനെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട്, ഒരു ഐസ്ക്രീം സ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നല്ലൊരു ബോൾ പോലെ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബോൾസ് ഇതേപോലെ ഇങ്ങനെ കിട്ടും. കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉറുമ്പൊക്കെ നിറയെയുള്ള സ്ഥലത്താണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ സ്റ്റൗവിൻ്റെ മുകളിലോ അങ്ങനെയൊക്കെ ഈ വേനൽക്കാലമാകുമ്പോൾ നല്ല ഉറുമ്പ് വരുമല്ലോ, അപ്പോൾ നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡപ്പയുടെ ഒരു മൂടിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താലും നല്ല ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം വരില്ല. അതല്ല പിന്നെ നമുക്ക് ഇപ്പോൾ ഈ സ്റ്റൗവിൻ്റെ താഴെയും ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ജസ്റ്റ് സ്റ്റൗവിൻ്റെ താഴെയോ അല്ലെങ്കിൽ എവിടെയാണോ വരുന്നത് കൗണ്ടർ ടോപ്പിലോ എവിടെയാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഇങ്ങനത്തെ കുപ്പിയുടെയൊക്കെ മൂടികളിൽ ആക്കിയിട്ട് നമുക്ക് ചെറിയ മൂടി എടുത്താൽ മതി കേട്ടോ, അത്രയും വലുതൊന്നും എടുക്കണ്ട. അതിലാക്കിയിട്ട് വെച്ചാലും ഇതിൻ്റെ ആ ഒരു മണം കാരണം തന്നെ ഈ ഉറുമ്പ്, പാറ്റ, പല്ലി ഇങ്ങനത്തെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള വെള്ളം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തുടച്ചാലും മതി കേട്ടോ. സ്റ്റൗവിൻ്റെ താഴെയോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലൊക്കെ ഇത് വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് തുടച്ചാലും മതി. നല്ല കർപ്പൂരമൊക്കെ ഇട്ടിട്ടുള്ള നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഫ്ലോറൊക്കെ തുടക്കില്ലേ, ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ കർപ്പൂരം പൊടിച്ചിട്ടിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട്, കർപ്പൂരവും ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ഒന്നും ശല്യം നിലത്തും ഉണ്ടാവില്ല, അതേപോലെ കൗണ്ടർ ടോപ്പിലും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.